ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എയർ ഫ്രയറിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് 3 മിനിറ്റ് കൊണ്ടും 10 മിനിറ്റ് കൊണ്ടും ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ റെസിപ്പീസ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ മടിച്ചു നിൽക്കേണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈ റെസിപ്പീസൊക്കെ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ recipe എന്ന് പറയുന്നത് ഈസി ആയിട്ട് എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ടോട്ടില എടുത്തിട്ടുണ്ട്. ടോട്ടില നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ചപ്പാത്തിയില്ലേ, ചപ്പാത്തി ആയാലും നമുക്ക് ബേസായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2 ചപ്പാത്തി കൊടുക്കണം. അതിൻ്റെ മുകളിലേക്കായിട്ട് സോസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോസ് എന്ന് പറയുമ്പോൾ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കെച്ചപ്പും അതേപോലെ മയണൈസും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് പെപ്പർ പൗഡർ കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോസ് റെഡിയാവും. ഇനി ആ സോസിൻ്റെ മുകളിലായിട്ട് മോസറെല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തിയാണ് എടുക്കുന്നതെങ്കിൽ 2 ലെയറായിട്ട് അല്ലെങ്കിൽ 2 പീസായിട്ട് എടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചപ്പാത്തിക്ക് മുകളിൽ സോസും അതിന് മുകളിൽ മോസറെല്ല ചീസും ഇട്ടിട്ട് അടുത്ത ചപ്പാത്തി വെച്ചതിന് ശേഷം ഈ പ്രോസസ്സ് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് മുകളിലായിട്ട് പെപ്പറോണിയോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത്, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, പെപ്പറോണി പീസസ് ആണെങ്കിൽ അങ്ങനെ, ഇനി അതെല്ലാം വെജിറ്റബിൾസ് ആണെങ്കിൽ അങ്ങനെ, അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എയർ ഫ്രയറിലേക്ക് വെക്കുകയാണ് കേട്ടോ വേണ്ടത്. 180 ഡിഗ്രിയിൽ 3 മിനിറ്റ് വെച്ചാൽ നമ്മുടെ pepperoni pizza in air fryer ready ആവും കേട്ടോ. അതുപോലെ ആ ഒരു പെപ്പറോണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ഥാനമാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഡിഷ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് വെറും 3 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് ഈ ഒരു ടേസ്റ്റി ഐറ്റം മതിയാകും. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ അത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe തന്നെയാണ്. എയർ ഫ്രയറിൽ ഒരു 10-12 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് recipe. ഞാൻ ആദ്യം തന്നെ ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുന്നത് കൊണ്ട് തന്നെ അത് പുറത്തേക്കൊന്നും പോവാതിരിക്കാൻ ഒരു ട്രേയോ അല്ലെങ്കിൽ പാച്ച്മെൻറ്റ് പേപ്പറോ അത് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. ഓൺലൈനിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും ഞാൻ ടോട്ടില്ല പീസ് തന്നെ വെച്ചേക്കണേ. അതൊരു സ്പിനാച്ചിൻ്റെ ടോട്ടില്ല പീസാണ് കേട്ടോ വെച്ചേക്കുന്നത്. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഈ കാണിക്കുന്നത് പോലെ തന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 3 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ട സ്പൈസസ് ഒക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പാപ്രിക്ക പൗഡർ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചില്ലി ഫ്ലേക്സ്, അതും സ്പൂൺ കണക്കിനാണ് കേട്ടോ എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള അളവിന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് വിസ്ക് കൊണ്ടിട്ടോ ഇതുപോലെ സ്റ്റിക്ക് കൊണ്ടിട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊക്കെ ഒന്ന് നമുക്ക് ശരിക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിനുശേഷമാണ് നമുക്കിനി വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി, ബെൽ പെപ്പർ, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കളറും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ബ്രോക്കലിയാണ്. ബ്രോക്കലിയാണ് ഇതിൻ്റെ മെയിൻ താരം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ബ്രോക്കലിയൊക്കെ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടാവുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഷ്രെഡഡ് ചീസ്, മോസറെല്ല ചീസ് spread ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എയർ ഫ്രയറിൽ 180 ഡിഗ്രിയിൽ 12 മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നമുക്കധികം പാത്രങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് കുക്കിങ്ങൊക്കെ ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നു ഇല്ലേ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഇത് നമുക്കവർക്ക് ലഞ്ച് ബോക്സിലും എല്ലാം വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്തിരിക്കണം. ഇത് ആക്ച്വലി ഒരു ഇറ്റാലിയൻ ഡിഷാണ്. അപ്പോൾ അതിൻ്റെ ചേർക്കുന്ന വെജിറ്റബിൾസിനനുസരിച്ചിട്ട് ഓരോ ആൾക്കാരും അതിൻ്റെ അവരുടേതായ വേർഷൻസ് ഉണ്ടാക്കുന്നത് എന്ന് മാത്രം. ഫ്രിറ്റാറ്റ എന്നാണ് ഈ ഒരു ഇറ്റാലിയൻ ഡിഷിൻ്റെ പേര്. നമ്മുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ.
അടുത്തതായിട്ട് ഒരു ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എണ്ണയൊന്നും ഉപയോഗിക്കാതെ എയർ ഫ്രയറിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, എന്നാൽ അതിൻ്റെ മസാല എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ആ ഒരു ചെറിയ ജാറിലേക്ക് പുതിന നല്ല പോലെ പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് മല്ലിയിലയും ഒരു കൈപ്പിടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 5-6 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ എണ്ണം കുറക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിനുശേഷം ക്യാപ്സിക്കം ഒരു പകുതി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി യോഗേർട്ട്, അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ അളവിന് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ചേർത്താൽ മതിയാകും. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു ഗ്രീൻ ചട്നി പോലെ തന്നെ കിട്ടുന്നതാണ്. ഇനി ഇതാണ് നമുക്ക് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. മാരിനേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കിയിട്ട് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടിയൊക്കെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. നന്നായിട്ട് അതിലേക്കൊക്കെ പിടിച്ച് ഇറങ്ങി പിന്നെ അത് നല്ല ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം, അതായത് ഓവർനൈറ്റ് വെച്ച് അത് ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിച്ചതിന് ശേഷം നമുക്കത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എയർ ഫ്രയറിൽ പിന്നെ നമുക്ക് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മെനു ഒക്കെ പരിചയപ്പെടുത്തിയപ്പോൾ അതിൽ ചിക്കൻ എന്നുള്ള ഓപ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓപ്ഷനാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ട്രേയിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രേ ഒന്നും വേറെ ഉപയോഗിക്കുന്നില്ല കേട്ടോ, നേരിട്ട് തന്നെയാണ് ചിക്കൻ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആ സ്പ്രേ ചെയ്തതിന് ശേഷം ചിക്കൻ ദാ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ്, സുക്കിനിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ്റെ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് 180-ൽ 26 മിനിറ്റാണ് നമുക്ക് വരിക. അപ്പോൾ 26 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പകുതിയൊക്കെ ആകുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, അതായത് ഇതുപോലെ മുകളിലായിട്ട് ഒരു ബ്രൗൺ കളറിലാക്കി മാറുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ ഈസി അല്ലേ ഇതും ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാനോ കുക്കറോ ഒന്നിൻ്റെ ആവശ്യമില്ല. എയർ ഫ്രയറിൻ്റെ ആ ഒരു ട്രേയിൽ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗ്രീൻ ചിക്കൻ റെസിപ്പിയാണ് കാണിച്ചത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് കാണിച്ച 3 റെസിപ്പീസും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. മസ്റ്റായിട്ടിത് ട്രൈ ചെയ്യേണ്ട ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.